നമസ്കാരം. അമേരിക്കയിലെ ജോർജിയയിൽ അമിത വേഗതയിലെത്തിയ കാർ മരത്തിലിടിച്ച് തലകീഴായി മറിഞ്ഞ് മൂന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടു. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചവരിൽ രണ്ട് പെൺകുട്ടികൾ ഉൾപ്പെടുന്നു എന്നും അമിത വേഗതയായിരിക്കാം കാർ അപകടത്തിന് കാരണമെന്നും അൽഫരട്ട പോലീസ് പറഞ്ഞു. ജോർജിയയിലെ അൽഫരട്ടയിൽ മാക്സ്വെൽ റോഡിന് സമീപത്താണ് അപകടമുണ്ടായത്. അൽഫരട്ട ഹൈസ്കൂളിലും ജോർജിയ സർവകലാശാലയിലും പഠിച്ചിരുന്ന അഞ്ച് വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. അഞ്ചുപേരും പതിനെട്ട് വയസ്സ് പ്രായമുള്ളവരാണ്. അൽഫരട്ട ഹൈസ്കൂളിലെ സീനിയർ വിദ്യാർത്ഥിയായ ആര്യൻ ജോഷി, ജോർജിയ സർവകലാശാലയിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളായ ശ്രേയ അവസരള, അൻവി ശർമ്മ എന്നിവരാണ് മരിച്ചത്. ജോർജിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയും ഋത്വിക് സോമേപ്പള്ളി, അൽഫരട്ട സ്കൂളിന്റെ സീനിയർ വിദ്യാർത്ഥിയായ മുഹമ്മദ് ലിയാഖത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. അപകടം നടക്കുന്ന സമയത്ത് ഋത്വിക് സോമേപ്പള്ളിയാണ് കാറ് ഓടിച്ചിരുന്നത്. വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമെന്ന് പോലീസ് വ്യക്തമാക്കി. നിയന്ത്രണം വിട്ട കാർ മരത്തിൽ ഇടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. ആര്യൻ ജോഷി, ശ്രേയ അവസരള എന്നിവർ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചുവെന്നും നോർത്ത് ഫുൾട്ടൺ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അൻവി ശർമ്മ മരണത്തിന് കീഴടങ്ങിയതെന്നും പോലീസ് പറയുന്നു. അതേസമയം അപകടത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ച് വരികയാണ്.